എന്റെ പൊന്നാര ചങ്ങായി, എൺപത്തി മൂന്ന് വയസ്സുള്ള അമ്മ പാടുന്ന പാട്ട് കേട്ട് കഴിഞ്ഞാലുണ്ടോ, ഇത് എങ്ങനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയത്? ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇതിന്റെ അകത്ത് അമ്മേനെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ പറയുകയില്ല ഇത്ര വയസ്സുണ്ടെന്ന്. അത്ര അടിപൊളിയായിട്ട് പാടുന്നത് സുന്ദരി കുട്ടിയാ. വാ കാണിച്ചിട്ടാ. ഒരുപാട് പാട്ടുകളുള്ള പഴയ ഒരു ഗാനമേള ട്രൂപ്പുണ്ട്, അതിലാണ് ഈ അമ്മ പാടുന്നത്.
മുപ്പത്തിയെട്ട്.
ചോദിക്കണ്ടായിരുന്നടോ, എടോ ചോദിക്കണ്ടായിരുന്നടോ.
നെഹ്റുവിനെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഓ
നെഹ്റു പല പ്രാവശ്യം. പക്ഷേ അന്ന് വെറും ഗ്രൗണ്ടായിരുന്നു. ഞാൻ വരുന്ന കാലം ഇവിടെ നെഹ്റു അന്ന് വന്നപ്പോൾ ഒരു റോസാപ്പൂ കൊടുക്കാൻ എൻ്റെ ടീച്ചർ പറഞ്ഞു. ഞാൻ വെള്ള ഡ്രസ്സിലിട്ട് അപ്പോൾ ആ റോസാപ്പൂ കൊടുത്തപ്പോൾ അദ്ദേഹൻ്റെ കവിളിലൊന്ന് തട്ടി. അപ്പോൾ ഈ ജീവിതത്തിൽ ജീവിതത്തിലെ ഒരുപാട് നല്ല അനുഭവങ്ങളിൽ ഒന്നാണ്. ഞാൻ നാൽപ്പത്തൊന്നിലാണ് ജനിച്ചത്. അച്ഛൻ്റെ കൂടെ, റെയിൽവേ ഉദ്യോഗസ്ഥനായ അച്ഛൻ്റെ കൂടെ ഡൽഹിയിലായിരുന്നു. അപ്പോൾ മഹാത്മജിയെ ഒരു നിഴല് പോലെ കണ്ടിരുന്നു. പക്ഷേ ഗാന്ധിജിയുടെ ഡെഡ് ബോഡി കൊണ്ടുപോകുന്നതായ ആ ഒരു രംഗം എനിക്ക് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ അന്നത് അത് വലിയ പ്രാധാന്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. വലിയെന്നാണ് എൻ്റെ പേര്. വലിയ ടീച്ചറാണ്. റിട്ടയറായിട്ട് തൊണ്ണൂറ്റെട്ടിലാണ് റിട്ടയറായത്. ഇപ്പം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു.
അല്ല, വല്ലി വല്യമ്മേനെ ലോകത്തിന് അറിയണ്ടേ? ഫേമസ് ആകണ്ടേ?
ലോകത്തിനങ്ങനെ ഫേമസ് ആവുക.
ആ കണ്ടോണ്ടിരിക്കാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ ലക്ഷക്കണക്കിന് ആൾക്കാർ എന്താ പറയാനുള്ളവരൊക്കെ
ആ ഒന്നും പറയാനില്ല. നിങ്ങൾ എന്നെ അംഗീകരിക്കുന്നുവെങ്കിൽ ഞാനും സമ്മതിക്കുകയാണ്.
അംഗീകരിച്ചു, അംഗീകരിച്ചു കഴിഞ്ഞു.
എന്നോടൊപ്പം ഓക്കെ ഓക്കെ.
ഏ
വല്യമ്മ വല്യമ്മ ഇപ്പോ ആരുടെ ചാനലിലാണ് സംസാരിക്കുന്നതെന്ന് അറിയോ? നമ്മുടെ സ്വന്തം ഷഫ്ഷാന്റെ ചാനലിലാണ്, ലോക പ്രസിദ്ധനായ ഷഫ്ഷാന്റെ ചാനലിലാണ് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വൈറലാകാനൊന്നുമില്ല.
അമ്മച്ചി ചില്ലറക്കാരെന്നല്ല, എൺപത്തിമൂന്ന് വയസ്സെന്ന് പറഞ്ഞില്ലേ, ഇപ്പോഴും മുപ്പത്തെട്ട് വയസ്സുണ്ട് കേട്ടോ.
അതെ, മുപ്പത്തെട്ട് വയസ്സ്. അത് കലക്ടറോട് പറഞ്ഞാണ്. കലക്ടർ തമാ തമാശക്കെ ചിരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ അത് തിരിച്ചിട്ടാ മതിയെന്ന്. മുപ്പത്തെട്ട് എന്നുള്ളത് തിരിച്ചിട്ട് എൺപത്തി മൂന്നാണ് എൻ്റെ വയസ്സ്. തൊണ്ണൂറ് അതായത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് ഞാൻ ജനിച്ചത്. നിങ്ങൾക്കിപ്പോൾ കണക്ക് കൂട്ടാലോ, എൻ്റെ റെക്കോർഡിലെല്ലാം ഉള്ളത് തൊണ്ണൂറ്റി നാൽപ്പത്തി നമ്പർ മാത്രമാണ്.
അതെ, വയസ്സ് എന്ന് പറയുന്നത് നമ്പർ മാത്രം, ഓൺലി നമ്പർ അല്ലേ?
അതെ അതെ.
നമ്മുടെ മനസ്സൊരിക്കലും വയസ്സാവില്ല.
ഞാനിപ്പോഴും ഇല്ല, ഞാനിപ്പോഴും ഡാൻസ് കളിക്കും, പാട്ട് പാടാൻ ശ്രമിക്കും. പിന്നെ ഞാൻ ശാസ്ത്രീയ സംഗീതമൊക്കെ പണ്ട് പഠിച്ചതാണ്.
ആ
കരോക്കെയൊക്കെ ഇപ്പോൾ വന്നതാണ്. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ക്ലാസിക്കൽ ഡാൻസ്, ഭരതനാട്യം.
ആ
പിന്നെ ഞാൻ ആദ്യത്തെ കലോത്സവത്തിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ഈ നമ്മുടെ കേരള കലോത്സവം ഉണ്ടല്ലോ, സ്കൂൾ തലത്തിലുള്ള കലോത്സവത്തിന് ഭരതനാട്യത്തിനും നാടോടി നൃത്തത്തിനും കവിതാ പാരായണത്തിനും ഒന്നാം സമ്മാനം വാങ്ങിയ ആളാണ്.
ആ ആ ആ
എൻ്റെ ആ പഴയ ഫോട്ടോസ് ചിലതെല്ലാം ഉണ്ട്.
ഓക്കെ. അപ്പൊ മഹാത്മാഗാന്ധിജിയെ കണ്ടിരുന്നോ?
നേരിട്ട് ശരിക്കും മനസ്സിലായി. നമ്മളൊരു വലിയ ആഗ്രഹമുള്ളൊരു വലിയ മൈതാനത്തിൽ ഇരുന്നിട്ട് ഈ കോളാമ്പി പോലത്തെ മൈക്കുണ്ട്, ആ മൈക്കിൻ്റെ മുന്നിലിരുന്ന് കുറച്ച് പേര് സംസാരിക്കും.
ആ ആ
നെഹ്റുവിനെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഓ
നെഹ്റു പല പ്രാവശ്യം. അതാണ് ഈ ജവഹർ ജവഹർ സ- ഈ പിന്നെ ബിൽഡിങ്ങിനോട് എനിക്ക് കൂടുതൽ ഭക്തിയും സ്നേഹവും. നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെല്ലാം പലതവണ കണ്ടിട്ടുണ്ട്. ഇവിടെ ആ സ്റ്റേഡിയത്തിൽ ഇപ്പോൾ സ്റ്റേ അന്ന് വെറും ഗ്രൗണ്ടായിരുന്നു.
ആ.
ഞാൻ വരുന്ന കാലം ഇവിടെ നെഹ്റു അന്ന് വന്നപ്പോൾ ഒരു റോസാപ്പൂ കൊടുക്കാൻ എൻ്റെ ടീച്ചർ പറഞ്ഞു. ഞാൻ വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് അപ്പോൾ ആ റോസാപ്പൂ കൊടുത്തപ്പോൾ അദ്ദേഹൻ്റെ കവിളിലൊന്ന് തട്ടി. അവ ഈ ജീവിതത്തിൽ ജീവിതത്തിലെ ഒരുപാട് നല്ല അനുഭവങ്ങളിൽ ഒന്നാണ് അത്. അതെ,
ഈ അതിലും വലിയൊരു അനുഭവമാണ് ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരാണ് നെഹ്റുജി, ഏഹ് അതുപോലെ ഗ- ഗാന്ധിജി.
നെഹ്റു നെഹ്റു അതെ, ഗാന്ധിജി, ഇന്ദിരാഗാന്ധി, അതെ.
ഇവരെയൊക്കെ നേരിട്ട് കണ്ട ഒരാളുടെ കൂടെ ഞാനുള്ളത്. അപ്പൊ ആ ഒരു ഭാഗ്യത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
ഓക്കെ,
സത്യം നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാതെയാണ് ഞാൻ ഇയാളെ കണ്ടുമുട്ടുന്നത് കേട്ടോ. മുപ്പത്തെട്ട് വയസ്സേ ഉള്ളൂ, എൺപത്തി മൂന്നൊന്നല്ല മുപ്പത്തെട്ടില്ലേ. നമ്മളെ വ്യൂവേഴ്സ്, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിനോട് റിക്വസ്റ്റ് ഉണ്ട്, ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ കേരളത്തിൽ, അതായത് എൺപത്തി മൂന്ന് വയസ്സുകാരി ഇപ്പോഴും മുപ്പത്തെട്ട് വയസ്സുകാരിയുടെ ലുക്കിലും എനർജിയിലും ഒരുപാട് കാലം ഇനിയും സന്തോഷത്തിൽ ജീവിക്കുക, അടിച്ചു പൊളിക്കട്ടോ. ഒരിക്കലും ടെൻഷൻ മനസ്സിൽ കൊടുക്കരുത്, സന്തോഷത്തിൽ ജീവിക്കുക. നമുക്ക് ഒറ്റ ജീവിതമേ ഉള്ളൂ, ആ ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കുക. അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് വന്നേ, നമ്മളെല്ലാരും വാ, എല്ലാവരും.
സന്തോഷം.
നമ്മുടെ രാഗ തരംഗിണി ഈ ഒരു കൂട്ടായ്മയിൽ എല്ലാവരും എല്ലാവരും വരും പ്ലീസ്.
എനിക്ക് മുപ്പത്തി ഒമ്പതേ ആയുള്ളൂ, ഒരു വയസ്സ്. ഞാൻ പ്രപ്പോസ് ചെയ്തോട്ടെ, കുഴപ്പമുണ്ടോ?
എനിക്ക് മുപ്പത്തെട്ട് മുപ്പത്തെട്ട് എന്ന് പറഞ്ഞത്, അതായത് ഈ കണക്ക് കലക്ടറും അങ്ങനെയാണ് ചോദിച്ചത്, ടീച്ചർ സ്റ്റെപ്പ് കയറി വരണ്ട, എത്ര വയസ്സായിട്ടുണ്ടാവും?
ആ ആ
ഞാൻ പറഞ്ഞു ഇല്ല മോനെ മുപ്പത്തെട്ടായിരിക്കും. അപ്പൊ കലക്ടർ പറഞ്ഞു അയ്യോ ആയിരിക്കില്ല, ലിഫ്റ്റിൽ വന്നാൽ മതിയായിരുന്നു. അല്ല ഞാൻ പറഞ്ഞു തല തിരിച്ചിട്ടാൽ മതിയപ്പോ മുപ്പത്തെട്ട് എന്നുള്ളത് തല തിരിച്ചിട്ട്.
വല്യമ്മക്ക് നല്ലൊരു കൈ എല്ലാവരും പ്ലീസ്. അടിപൊളി. പ്രിയമുള്ളവരെ, മായാതെ മറക്കാതെ എന്നും നിങ്ങളിൽ ഉണ്ടാവണം നമ്മുടെ വലിയ ടീച്ചർ.
എനിക്ക് തോന്നുന്നത്
ഞാനും അത് ആഗ്രഹിക്കുകയാണ് നിങ്ങളോടൊപ്പം നിൽക്കാൻ. എത്ര വയസ്സ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ആയുസ് എത്രയെന്ന് അത് പോയിക്കോട്ടെ. പക്ഷെ ആ കാലഘട്ടത്തിൽ ഇപ്പൊ രാഗതരംഗിണിയിൽ ഇന്ന് വന്നത് രാവിലെ വേറൊരു പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഞാൻ പിന്നെ ശ്രീജിയോട് പറഞ്ഞിരുന്നു, മോളെ എനിക്ക് വേറെ പരിപാടിയുണ്ട്, പക്ഷെ അതൊന്നും സാരമില്ല ടീച്ചർ, ഉച്ചയ്ക്ക് ശേഷം വന്നാൽ മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ധൈര്യ സമേതം ഇങ്ങോട്ട് വന്നത്. എൻ്റെ കുട്ടികളെ, എനിക്ക് മക്കളില്ല, ഇഷ്ടം പോലെ മക്കൾ എനിക്കിന്ന് സമൂഹത്തിലുണ്ട്. ഞാൻ പഠിപ്പിച്ച കുട്ടികളും എല്ലാം തന്നെ. പിന്നെ കുടുംബത്തിലെ മിക്ക കുട്ടികളും എൻ്റെ അടുത്ത് തന്നെയാണ് വളർന്നത്.
എനിക്ക് തോന്നുന്നത് ഈ ഒരു അമ്മയിലൂടെ രാഗതരംഗിണി വൈറലാവുന്ന തോന്നുന്നത്.
നല്ലൊരു കയ്യടി.
കാരണം ഈ വീഡിയോ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. അമ്മ വേറെ ലെവലാണ്. എൺപത്തിമൂന്ന് വയസ്സുകാരിയായ വല്യമ്മ അടിപൊളി പാട്ടും ഡാൻസും കേട്ട് പൊളിച്ചെടുക്കുകയാണ്. അപ്പൊ കേരളത്തിൽ ഇങ്ങനെ ഒരു അമ്മയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ജനങ്ങളെ അറിയിക്കണം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം. അമ്മ അടിപൊളി പാട്ട് പാടിയേ.
എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണി നെഞ്ചി കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണേ, നാട്ടാരും ചൊല്ലണേ, കാടാണി കരളിലെന്ന്. കൊടും കാടാണ് കൊടും കാടാണി കരളിലെന്ന്. ഞാനിങ്ങു കേറിയപ്പോ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. എന്തിനെ നോക്കണ്, എന്തിനെ നോക്കണ് ചന്ദിര നീ ഞങ്ങളെ, അയ്യോ ചന്ദിര, അയ്യോ ചന്ദിര നീ ഞങ്ങളെ. ഞാനില്ല മേൽപോട്ട്, ഞാനില്ല മേൽപോട്ട്, കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്. ചെണ്ടൊന്ന് വാങ്ങണം, മുണ്ട് മുറിക്കണം, പൂത്താലി കെട്ടിടണം, പൊന്നിൻ പൂത്താലി, പൊന്നിൻ പൂത്താലി കെട്ടിടണം. കളിയല്ല കിളിവാലൻ തെറ്റീല തിന്നെന്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം, ലിപ്സ്റ്റിക് ഇടാതെ ചോപ്പിക്കണം, ലിപ്സ്റ്റിക് ഇടാതെ ചോപ്പിക്കണം.
Super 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 super. അപ്പോ ഏ നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ല, അമ്മ പാട്ട് പാടാൻ തുടങ്ങിയപ്പം അത് നിങ്ങളെയും കാണിക്കണം തോന്നി, അതിനുവേണ്ടി വന്നതാണ്. നിങ്ങൾ രണ്ടുപേരും കൊണ്ട് വാ. നമ്മുടെ ചാനലൊക്കെ തിളങ്ങി നിൽക്കുന്ന അമ്മയും മകളും രണ്ടുപേരും ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ അതെ.
അപ്പൊ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം. അമ്മ എല്ലാവരും പറഞ്ഞു ഷെയർ ചെയ്യാൻ, എല്ലാവരും ഷെയർ ചെയ്യും പറഞ്ഞോ,
എല്ലാ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഏ ഏ
മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അടിച്ച് പൊളിച്ചിക്കാം. അപ്പൊ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം അമ്മോ.
ഓക്കെ, നിങ്ങൾ തരുന്ന ഈ പ്രോത്സാഹനമാണ് എൻ്റെ ശക്തി.
യെസ്,
ഞാൻ കവിത എഴുതാറുണ്ട്, കഥ എഴുതാറുണ്ട്.
ഓക്കെ. അപ്പൊ തൽക്കാലം നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും ഒരുമിച്ച് എന്താ രസം പറയണേ, എല്ലാവരും ഒരുമിച്ച് എന്താ രസം.
ഓക്കെ
ഓക്കെ, റെഡി, വൺ ടു, വെച്ച് കയറിക്കോ. എന്താ രസം.
ഓക്കെ.